Welcome to Thejas World. Cheeramangalam Sreeramaswamy ക്ഷേത്രം ശ്രീരാമനവമി മഹോത്സവത്തിന്റെ ഭാഗമായി നാലാം ദിവസമായ ഇരുപത് ഇരുപത്തഞ്ച് ഏപ്രിൽ ഒമ്പതിന് വൈകിട്ട് നടത്തിയ തിരുവാതിരക്കളി മത്സരത്തിന്റെ ചില ഭാഗങ്ങൾ.
തളരിതെന്നോ തന്നെ ഉറപ്പതുള്ളിൽ വഴിയെ വേഷം കാണുമ്പോൾ വന്നിടാ ദോഷം നിന്നാലൊഴിയേ. വേഷം കാണുമ്പോൾ വന്നിടാ ദോഷം നിന്നാലൊഴിയേ. വന്നതെൻ പ്രാണസന്ദേഹം ആവൽ സിന്ധു ചുഴിയേ. വന്നതെൻ പ്രാണസന്ദേഹം ആവൽ സിന്ധു ചുഴിയേ. വന്നതെൻ പ്രാണ തോന്നുന്നതെല്ലാം ഉണ്മയോ നേരാരു ചൊൽവതമ്മയോ? തോന്നുന്നതെല്ലാം ഉണ്മയോ നേരാരു ചൊൽ.
ഗണപതി തമ്പുരാനേ, സർവ വിഘ്നങ്ങളകന്നിടാൻ കുമ്പിടുന്നേ. കളഭാസ്യം ഗണപതി തമ്പുരാനേ, സർവ വിഘ്നങ്ങളകന്നിടാൻ കുമ്പിടുന്നേ. വാണി സരസ്വതിയാ ദേവി മൂകാംബികേ, വാണി സരസ്വതിയാ ദേവി മൂകാംബികേ, നാവിൽ വന്നനുഗ്രഹം ചൊരിഞ്ഞിടേണേ. സദ്ഗുരുനാഥന്മാർ ചിട്ടയായി പഠിപ്പിച്ച വിദ്യകൾ മനതാരിൽ തോന്നിടണം.
വല്യമ്പ്രാട്ടി എപ്പോഴും കയ്യിലുണ്ടേ, എപ്പോഴും കയ്യിലുണ്ടേ. മൂത്ത മകനൊരുവൻ പണത്തിനായാത്തി പെരുത്തവനോ, കാട്ടിലും കോഷ്ടിയൊന്നും മിണ്ടാൻ വയ്യ, ദുഃഖമകറ്റിടണം, ദുഃഖമകറ്റിടണം. വിക്രമനാണിളയ കുമാരനോ ഉത്തമ ദൈവഭക്തൻ, എത്തി പഠിത്തമെല്ലാം രാജ്യത്തിന്റെ രക്ഷയെ തേടിടുന്നു, രക്ഷയെ തേടിടുന്നു, രക്ഷയെ തേടിടുന്നു. സരസിജനായരന്റെ സഖിമാരാം ഗോപസ്ത്രീകൾ സരസിജ സഖി ബുദ്ധിമതി തന്നിരേത ദൈവ തൂകിലെല്ലാം അഴിച്ചിട്ട് അവരെല്ലാം മ്പോൾ മുകിൽ വർണ്ണൻ കൈക്കലാക്കിയവതൻ ചേരാതൈത അരുതരുതയ്യോ കൃഷ്ണ തരുണിമാരായ ഞങ്ങൾ സരസമായൊഴുക്കുന്ന തൂകിൽ നൽകേണം തദൈവ. ഗോപസ്ത്രീ ജനങ്ങളുടെ ദീനവാക്യങ്ങളെ കേട്ടു ഗോവിന്ദനാം കൃഷ്ണനുണ്ണി ചേലയും നൽകി തദൈവ. ഗോവിന്ദനാം കൃഷ്ണനുണ്ണി ചേലയും നൽകി. ജയ ജയ മാധവ ജയ ജയ ശ്രീരാമ ജയ ജയ മോ.
കൈതോഴുന്നേ ദേവ വരിക വരിക വരദേ വിമലേ വരമരുളൂ മൂകാംബികേ. വരിക വരിക വരദേ വിമലേ വരമരുളൂ മൂകാംബികേ. വരിക നൽ ചുവടുകൾ ഒരു മയിലാടുവാൻ, വരിക നൽ ചുവടുകൾ ഒരു മയിലാടുവാൻ വരമരും നീ കമലേ വരദായികേ. വരിക വരിക വരദേ. കാതരേ കരിമിഴിയാളെ കണ്ടുവോ നീ ദൂരെ? കാതരേ കരിമിഴിയാളെ കണ്ടുവോ നീ ദൂരെ? കാനനാന്തരേ വിദൂരേ കണ്ടുവോ നീ ദൂരെ? കാനനാന്ത
വട്ടത്തിൽ വാർത്തുള്ളോരപ്പങ്ങളും ഇവയെല്ലാം വേച്ചിത പൂജ ചെയ്തിടുന്നു ഇടപ്പള്ളി വാഴും ഗണപതിയേ, ശ്രുതിതെല്ലും പിഴയ്ക്കാതെ പാട്ടുപാടിടുവാനായി ആശ്രിതയാമെന്റെ നാവിൽ ഇരുന്നരുളൂ. പതിവായി ഞാൻ തവ പാദം വണങ്ങിടാം ഭഗവതി, കഥനങ്ങളൊഴിവാകാൻ തുണയ്ക്ക വേണം. സാഹസം മകനേറ്റം വിരുതനായി നാണവും അവനൊട്ടു മാനവുമില്ല. ഇരവും പകലും അവനിവിടെ വന്നിരിക്കും. തൈരും എണ്ണയും പാലും അവനു ഞാൻ കൊടുക്കും. ഇരവും പകലും അവനിവിടെ വന്നിരിക്കും. തൈരും എണ്ണയും പാലും അവനു ഞാൻ കൊടുക്കും.
ക്ഷീരമംഗലം ശ്രീരാമസ്വാമിയുടെ തിരുസന്നിധിയിൽ തിരുവാതിരക്കളി അവതരിപ്പിച്ച എല്ലാ കലാകാരികൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് Thejas World ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Please subscribe my channel. Jai Shriram.